ഹലോ ഗൈസ്, അപ്പോൾ welcome back, it's me Abin. അപ്പോൾ നമ്മൾ കുറച്ചായിട്ട് ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാറില്ല, തിരക്കിലായിരുന്നു. ഡ്യൂട്ടി നല്ല കണ്ടിന്യൂസ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുതിയ ഓർഡറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും പൂവിൻ്റെ കൂടെ പോയിരുന്ന് ഫോട്ടോ എടുക്കുന്നു. അതായത് തുളിപ്പ് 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 എന്ന് പറഞ്ഞാൽ എല്ലാവരും കുറേ പൂന്തോട്ടത്തിൻ്റെ അടുക്കുന്ന ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ നമ്മളും ഇന്ന് പോയി ഫോട്ടോ എടുക്കാനുള്ള പരിപാടി. അഞ്ച് ലക്ഷം ചെടി കുട്ടിയായിട്ടിരിക്കുന്നുണ്ട്. ഹലോ ഹലോ ഗൈസ്. അപ്പം എന്നാൽ അപ്പം നമ്മൾ പോവാണ്. പോയിട്ട് അവിടെ ചെന്ന് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ച്. ചിലപ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് ലേറ്റായി ചാക്കായി ഒരുങ്ങി ഇറങ്ങട്ടെ കാഴ്ചയെല്ലാം കൂടെ ഒരു ഒരു മണിക്കൂർ മൂന്ന് മണിയായാലും കൂടെ ഇപ്പോൾ ലൈഫ്. അപ്പം എന്തായാലും പോയിട്ട് വ- ആ! ഇത് മനഃപൂർവ്വമാണ്, ഇത് മനഃപൂർവ്വം തന്നെയാണ്. കോട്ട് കൊണ്ട് മുഖത്തടിച്ച് ഗൈസ്, ഹിസ്റ്റോറിബിൾ. ഓക്കെ, എന്തായാലും ഞങ്ങളപ്പം എന്നാ പോയിട്ട് വരുന്നു ഗൈസ്. അവിടെ എത്തിയിട്ട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതാ തൊപ്പിയൊക്കെ വെക്കണ്ടേ. Oh my God. എനിക്ക് വേണ്ട, എൻ്റെ തൊപ്പിയില്ല. അയ്യോ, എനിക്ക് തൊപ്പിയില്ല, എൻ്റെ തൊപ്പിയൊക്കെ എവിടെയോ പോയി. ശരി guys, bye bye, see you.
സമയം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞപ്പോൾ മൂന്ന് മൂന്നര ആയി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ചെറിയൊരു മഴക്കാറ് പുറത്ത് കാണാനുണ്ട്. പക്ഷെ എന്നാൽ ഈ വഴികളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമാട്ടോ. നമ്മളെ നാട് മിസ് ചെയ്യാറുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ കുറച്ചും കൂടെ പച്ചപ്പുള്ള സ്ഥലമായതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ചും കൂടെ നമുക്ക് എന്നാൽ നമ്മളതുപോലായിട്ട് കംഫർട്ടബിളായിട്ട് ഇങ്ങനെ പോകും. ഇപ്പോൾ രസമാണ്, നല്ല രസകരമായ കാഴ്ചകളും രസകരമായ വഴികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് ഗൈസ്.
ഇവിടുത്തെ ഗൈസ് അതൊക്കെ തിരക്കട്ടോ. അതിന് അഞ്ചു മണിക്ക് വന്നത് നിറച്ചാണ്, മീൻസ് നിറച്ചാണ്. ഫ്രണ്ടിലുള്ള പോയും അങ്ങനല്ല ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, ഇതന്നെ വരില്ല എല്ലാവർക്കും. ആ ചേട്ടാ അഞ്ച് ജാക്കറ്റ് കിട്ടും തണുപ്പിട്ട്. ഓക്കെ, എല്ലാവരും ഫോട്ടോയിൽ വന്ന സാധനമാണിത്. തുള്ളിപ്പ് നിക്കറടാൻ പറ്റുന്നല്ലേ. ഓ കൊള്ളാം ഗൈസ്. ഗൈസ് നമുക്ക് ക്ലബിലൊക്കെ നമ്മൾ പബ്ബിലൊക്കെ പോകല്ലേ, അതുപോലെ നമുക്ക് ടാറ്റു അടിച്ചു ഗൈസ്. വേറെ അഞ്ചു ടാറ്റു കാണുന്നില്ല. എന്നാനങ്ങാണ്ടിരിക്കോ. ആ ഇത്രയേ ഉള്ളൂ, ഇത്ര കാണാണല്ലോ. കുറേ പൂവിൻ്റെ ഒരു ഒരു റോസുണ്ട്. എൻ്റെ കൈ നല്ല കാണാണ്ടല്ലോ. വാലഞ്ച്. ഓ സംഭവം കൊള്ളാം. ഫുള്ള് ഇന്ത്യക്കാർ എനിക്കൊന്നും ഇവിടെ ഉള്ള ആരും വരുന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ മുഴുവൻ പുറത്തുനിന്നുള്ള ആളുകളാണ്. ഫുഡും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഓ ഇതാണോ പൂ? അവിടെ അങ്ങോട്ടാ പൂവിനെ കാണാനല്ലോ. നെഞ്ചി വായോ പട്ടീനെ പഠിപ്പിക്കരുത്, എനിക്ക് അത്തരത്തിനോട് പറയാനുള്ളത്. ഉം. എല്ലാവരും എൻ്റെ കൂടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കാനാണ് ഗൈസ്. ഉണ്ടോ? എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണം. ചെറുപാട് ചെറുപാട്. ഇവിടെ ഒരു വണ്ടി കൊണ്ടിട്ടുണ്ട്. എനിക്കൊന്നും ഇതിൻ്റെ അകത്തെല്ലാം ഒരുപാട് ആൾ കയറ്റി ഒന്ന് ഫോട്ടോ എടുക്കണ്ടോ. നിനക്കിത് മാറ്റി കളറുണ്ടോ? കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കിട്ടാൻ ഉണ്ടോ? വണ്ടി ഉണ്ടോ? അഞ്ച് പേര് നിൽക്കുന്നോട്ടെ.
ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഗൈസ് tulip farm. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കേ ഓ ഒന്നും ആരും ഇല്ലാത്ത സ്ഥലത്ത് നിറയെ പോവുക. ഈ അമ്പട്ടം പൂവിൻ്റെ ഇടയിൽ പതിനായിരക്കണക്കിന് ആളുകൾ തിങ്ങി നിന്നിട്ട് അതിൻ്റെ ഉള്ളൊരു ഫ്ലോട്ട് കണ്ട വീഡിയോ ഫോട്ടോ എടുക്കാൻ. This is crazy guys. Okay, ഞാൻ വ്യൂ കാണിച്ചു തരാം അല്ലേ? സത്യം പറ, വീഡിയോ നമ്മൾ ചോദിക്കല് ഭയങ്കര സെറ്റപ്പ്, കുറഞ്ഞ ആരുമില്ലാത്ത വളരെ ബ്യൂട്ടിഫുൾ ആയുള്ള സ്ഥലം, പീസ്ഫുൾ ആയിട്ട് നിന്ന് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്ത് വരുന്നു. എന്നാ പറയാ, it's not gonna happen. ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. എല്ലാ സ്ലോട്ടിലും ഓരോരുത്തരാണ്. നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ? എന്തായാലും സ്ഥലം കൊള്ളാം, കിടുക്കാച്ചി സ്ഥലമാണ് കേട്ടോ.
ഇതിലെ കൂടെ പോവാ. ആരും ഇല്ലാത്ത കൂടി പോയിട്ട്.
പൂവ് ചവിട്ടി പൊടിച്ചാലല്ലേ ഉണ്ടോ?
ഉം.
നല്ല സ്ഥലമാണ്, ടോട്ടലി കൊള്ളാം ഉണ്ടോ? അടിപൊളി രസം. നമ്മളെ കുറച്ച് നമ്മൾ എന്തായാലും വന്നല്ലേ പട്ടിച്ചോ കാണിച്ചല്ലേ പറ്റുള്ളൂ. കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കട്ടെ, ഇല്ല വെറുതെ ആയി പോകും. ഓക്കെ, ഇനി വന്നോളൂ. ഇതാണ് കേട്ടോ അവസ്ഥ. അഞ്ചിതെ പിക്കർക്ക് റെഡിയായി നിൽക്കുന്നുണ്ട്. പക്ഷെ രസമാണ്, സംഭവം രസമാണ്. ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. ഇത് അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ, അഞ്ച് എല്ലാവരും കാണാം. അവിടെയൊക്കെ പൂ വാടി തുടങ്ങിയല്ലേ? കുഞ്ഞണ്ണ അതിൻ്റെ ഇടയ്ക്ക് വെച്ചെടുക്കുന്ന ഫോട്ടോ. അവിടെയൊക്കെ വാടി തുടങ്ങി. സംഭവം കൊള്ളാം. ഉം ഈ മഞ്ഞ കയറാം. ഉം രസമില്ലേ? ഇഞ്ചോലെ പാട്ടും കേട്ട് അടക്ക
Like a river flows surely to the sea, darling, so it goes.
അല്ലേ? അവിടെ നിൽക്കുന്ന മുന്നില്
Some things are meant to be.
കൊള്ളാല്ലേ?
എന്താളാ ഇവിടെ?
ഇതല്ലേ ഇവിടെ ആളുകൾ കൂടുതൽ. അഞ്ചി കണ്ടോ, ഇവിടെ ഓരോ രതി വരിയും നല്ല വൃത്തിയാ. നോക്കിയേ, ആ കുറച്ചു നേരം നടന്നെങ്കിലും ഒരു നല്ല സ്ഥലം കിട്ടി ഗൈസ്. ഉണ്ട്
സൂപ്പർ. ഭയങ്കര സൂര്യ.
സൂര്യനെ മുട്ടിട്ട് കാണാൻ പറ്റില്ല അല്ലേ?
ഉം.
അതൊക്കെ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്നാ മനസ്സിലായാ? അപ്പം എന്തുകൊണ്ട് പെട്ടെന്ന് കാരുടെ ക്ലാമ ക്ലാമരയുടെ ക്ലാ ക്യാമറ വീഡിയോയുടെ ക്ലാരിറ്റി കുറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചിയുടെ ഫോൺ ഓഫായി ഗൈസ്. വലിയ ഫോട്ടോ ഒക്കെ നടക്കും, കുത്തിയിടൂല. പണ്ടാരം പൈസ കൊടുത്തോണ്ട് എൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും കുറച്ചെന്തൊക്കെ എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല ഏതെങ്കിലും ഫോട്ടോ കാണുകയാണെങ്കിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യുകയോ ചെയ്യാം. എന്തായാലും ഇനിയുള്ള വീഡിയോകൾ ഇങ്ങനെ ആയിരിക്കും. നല്ല സ്ഥലമാണ് ഗൈസ്, ഒന്ന് ഒന്ന് കണ്ടു പോകാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. ഈ റീൽസ് കാണുന്ന അത്ര രസമെന്ന് വെച്ചാൽ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ വന്ന് അങ്ങനെ റീൽസ് എടുക്കാൻ ചെറിയ പണിയൊന്നുമല്ലല്ലോ. എനിക്ക് എന്തോന്നു ഓക്കെ.
ഉം ഭയങ്കര റഷാണ്.
അപ്പം എന്താ ഞങ്ങൾ തിരിച്ചു പോകുന്നു. മറ്റേ ഫോൺ ഓഫായി. അപ്പം സ്റ്റേ ട്യൂൺ, ബൈ ബൈ.